പഞ്ചവാദനം 5 മണി. പഞ്ചവാദനം. ഷഡ്വാദനം 6 മണി. ഷഡ്വാദനം. സപ്തവാദനം 7 മണി. സപ്തവാദനം. അഷ്ടവാദനം 8 മണി. അഷ്ടവാദനം. നവവാദനം 9 മണി. നവവാദനം. ദശവാദനം 10 മണി. ദശവാദനം. ഏകാദശവാദനം 11 മണി. ഏകാദശവാദനം. ദ്വാദശവാദനം 12 മണി. ദ്വാദശവാദനം. ഏകവാദനം 1 മണി. ഏകവാദനം. ദ്വിവാദനം 2 മണി. ദ്വിവാദനം. ത്രിവാദനം 3 മണി. ത്രിവാദനം. ചതുർവാദനം 4 മണി. ചതുർവാദനം. പഞ്ചവാദനം 5 മണി. പഞ്ചവാദനം. പഞ്ചാധിക പഞ്ചവാദനം 5 മണി 5 മിനിറ്റ്. ദശാധിക പഞ്ചവാദനം 5 മണി 10 മിനിറ്റ്.
സപാദ പഞ്ചവാദനം 5:15 അഥവാ പഞ്ചദശാധിക പഞ്ചവാദനം 5 മണി 15 മിനിറ്റ്.
വിംശത്യധിക പഞ്ചവാദനം 5 മണി 20 മിനിറ്റ്. പഞ്ചവിംശത്യധിക പഞ്ചവാദനം 5 മണി 25 മിനിറ്റ്.
സാർദ്ധ പഞ്ചവാദനം 5:30 അഥവാ ത്രിംശത്യധിക പഞ്ചവാദനം 5 മണി 30 മിനിറ്റ്.
പഞ്ചത്രിംശത്യധിക പഞ്ചവാദനം 5 മണി 35 മിനിറ്റ്. ചത്വാരിംശത്യധിക പഞ്ചവാദനം 5 മണി 40 മിനിറ്റ്. പാദോന ഷഡ്വാദനം അഥവാ പഞ്ചചത്വാരിംശത്യധിക പഞ്ചവാദനം 5 മണി 45 മിനിറ്റ്. പാദോന ഷഡ്വാദനം 5 മണി 50 മിനിറ്റ്. പഞ്ചോന ഷഡ്വാദനം 5 മണി 55 മിനിറ്റ്.